കൂടുതൽ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്. വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഏറെ നല്ലതാണെങ്കിലും കൂടുതൽ അളവിൽ വെള്ളം കുടിക്കുന്നത് ആരോഗ്യകരവും അനാരോഗ്യകരവുമാകാം. അമിതമായി വെള്ളം കുടിക്കുന്ന ശീലമെങ്കിൽ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ച് അറിയൂ, വിശദീകരിക്കുന്നു ethnic health court. 1. ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് അമിതമായാൽ ഹൈപ്പോനട്രീമിയ എന്നൊരു തരം ഉന്മാദ അവസ്ഥയ്ക്ക് ഇത് കാരണമാകുന്നു. ഇത് കോശങ്ങളെ വീർപ്പിക്കുകയും സോഡിയത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഗുരുതരമായ അവസ്ഥകളിൽ ഇത്തരത്തിൽ വെള്ളം അമിതമായ അളവിൽ ശരീരത്തിൽ ഉണ്ടായാൽ അത് അപസ്മാരം ഉണ്ടാകുന്നതിനും കോമയിലേക്കും വരെ ശരീരത്തെ കൊണ്ടെത്തിക്കുന്നു. വെള്ളം കുടിക്കുന്നത് അമിതമായാൽ അത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകളുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുന്നു. പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകൾ കിഡ്നി തൊട്ട് ഹൃദയം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. നിങ്ങൾ പരിധിയിൽ കൂടുതൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരത്തെ നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ സഹായിക്കുന്ന ഈ ഇലക്ട്രോലൈറ്റുകൾ രക്തത്തിൽ നിന്ന് ഇല്ലാതാവാൻ തുടങ്ങും. 3. നിരവധി ആരോഗ്യ അവസ്ഥകൾ മൂലം നിങ്ങൾക്ക് മനം പുരട്ടലും ഛർദിയും അനുഭവപ്പെടാമെങ്കിലും അമിതമായി വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ വയറിന് പ്രശ്നമുണ്ടാവാനും മനം പുരട്ടലിനുമൊക്കെ കാരണമാകുന്നു. മറ്റ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടല്ല ഈ പ്രശ്നമെങ്കിൽ ഇതിന് കാരണം അമിതമായ വെള്ളം കുടിയാണോ എന്ന് പരിശോധിക്കുക. പ്രത്യേകിച്ചും വെള്ളം കുടിച്ച ശേഷം ഇത്തരം അവസ്ഥയുണ്ടാകുകയാണെങ്കിൽ. 4. വെള്ളം അമിതമായി കുടിക്കുന്നത് മൂലം നിങ്ങളുടെ പേശികൾ ദുർബലമാവുകയും പേശി വലിവ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് കുറയുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. കൈകൾ, കാലുകൾ എന്നിവിടങ്ങളിൽ ആയാസമുള്ള ജോലികളൊന്നും ചെയ്യാതെ തന്നെ വെറുതെ വേദനയും ഉലച്ചിലും അനുഭവപ്പെടുകയാണെങ്കിൽ അത് ശരീരത്തിൽ അമിതമായ ജലാംശം മൂലം ആവശ്യമായ ഇലക്ട്രോലൈറ്റുകൾ കുറഞ്ഞത് മൂലമാണ് എന്ന് മനസ്സിലാക്കുക. 5. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചിട്ടും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതിരുന്നിട്ടും ക്ഷീണം തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കാരണം അമിതമായ വെള്ളം കുടിയായിരിക്കാം. ഇത് സോഡിയം ഉൾപ്പെടെയുള്ള ഇലക്ട്രോലൈറ്റുകളുടെ അളവ് ശരീരത്തിൽ കുറയുന്നതുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. വെള്ളം ഒരുപാട് കുടിക്കുന്നത് ഊർജം നഷ്ടപ്പെടുന്നതിനും മയക്കവും സ്ഥിരമായ തളർച്ചയും അനുഭവപ്പെടുന്നതിനും കാരണമാകുകയും സ്ഥലകാല വിഭ്രാന്തി അനുഭവപ്പെടുകയും ചെയ്യുന്നു. സോഡിയം കുറഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങളാണ് ഇത്. ഇതിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് അമിതമായ വെള്ളം കുടി തന്നെയാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.